ബി ജെ പിയെ പോലും പേടിയില്ലാത്ത ഈ പറയുന്ന ജാതി, മതം, വർണ്ണം, വിവേചനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന മധുവിനെ പോലെയുള്ള ഈ വിഷജന്തുക്കളെയൊക്കെ എന്താ ചെയ്യണ്ടേ? നല്ല ചൂലിനടിക്കണ്ടേ ഇവനെയൊക്കെ? ചാണകത്തിൽ മുക്കിയ ചൂലിനടിക്കണം, എന്നാലേ ഇവനെയൊക്കെ ഇറക്കി കളയാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെയൊക്കെ ചെറ്റത്തരങ്ങൾ പറയുകയും തന്തയില്ലായ്മ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയിൽ ഇരുന്നു കൊണ്ട് ഇവൻ പറയുകയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന്. ആ വേടനെ കാണാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ആളുകളും കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വാക്കുകൾ കേൾക്കാനായിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്നത്. നീ പോലും ഫേമസ് ആയത് അല്ലെങ്കിൽ നീ പോലും അറിയപ്പെട്ടു തുടങ്ങിയത് വേടന്റെ കേസ് വന്നതിന് ശേഷം അല്ലെന്ന് പറയാൻ പറ്റുമോ? ഈ എൻ ആർ മധു എന്ന് പറയുന്ന ആളിനെ ആർ എസ് എസിനോ അല്ലെ ബി ജെ പിക്കോ അറിയാം. അതേസമയം മറ്റുള്ള പാർട്ടിയിലുള്ളവർ പോട്ടെ, കേരളത്തിലുള്ള ഒരു കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയില്ല മധു ആരാണെന്ന്. എനിക്ക് പോലും അറിയില്ലായിരുന്നു മധു ആരാണെന്ന്. ആർ എസ് എസിന്റെ പത്രത്തിന്റെ പത്രാധിപനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ എല്ലാവരും അറിഞ്ഞേനെ. ഈ ഇങ്ങനെ ആർക്കും അറിയില്ലായിരുന്നു. അറിഞ്ഞത് എങ്ങനെയാ? വേടനെതിരെ സംസാരിച്ചതുകൊണ്ടാണ്. പലരും അറിഞ്ഞത് അങ്ങനെയാ, പലരും അറിയപ്പെട്ടത് അങ്ങനെയാ. ഈ മിനി അറിയപ്പെട്ടതും ശശികല എന്ന് പറയുന്ന വ്യക്തി എല്ലാവർക്കും അറിയായിരുന്നു.